കോൺക്രീറ്റ് വേസ്റ്റ് നമുക്ക് കുറച്ച് അതിനകത്ത് ആഡ് ചെയ്യാം, ഫുള്ളായിട്ട് ആഡ് ചെയ്യാൻ പറ്റത്തില്ല. കുറച്ച് കോൺക്രീറ്റിൻ്റെ വേസ്റ്റും ചുടുകട്ടയുടെ വേസ്റ്റും ഇതെല്ലാം ഇടുക. അത് കഴിഞ്ഞ് നല്ല മണ്ണ്, നല്ല മണ്ണെന്ന് പറയുമ്പോൾ നമ്മൾ ഫൗണ്ടേഷൻ എടുക്കുന്ന മണ്ണ്, അതിനകത്ത് കല്ലുകളുണ്ടെങ്കിലും അത് കല്ലാണേലും പൂർണ്ണമായിട്ടും കല്ല് ഇടാതിരിക്കുക, കുറച്ച് ഭാഗം കല്ല് നിരത്തി ഇടുക, ബാക്കി മണ്ണ് ഫില്ല് ചെയ്യുക, വീണ്ടും ഈ കല്ലിടുക, വീണ്ടും ഇതുപോലെ തന്നെ മിക്സ് മിക്സ് ചെയ്തിടണം.
മിക്സ് ചെയ്ത് ഇടാം അല്ലേ?
ഒറ്റ ഒറ്റ ലെയറായിട്ട് ഒരിക്കലും ഇടരുത്. ഒറ്റ ലെയറായിട്ട് ഇട്ടാൽ ഭാവിയിൽ ഈ മണ്ണിൻ്റെ കല്ലിൻ്റെയോ അല്ലെങ്കിൽ കോൺക്രീറ്റിൻ്റെ ഇടയിലേക്ക് ഈ മണ്ണ് ഫില്ലായി കഴിയുമ്പം മേള് ഇരുത്താൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് രണ്ടും കൂടെ മിക്സ് ചെയ്തിടണം എന്നുള്ളതിൻ്റെ കാരണം. നമുക്ക് സുലഭമായിട്ട് മണ്ണ് ലഭിക്കുന്നുണ്ടെങ്കിൽ മണ്ണ് തന്നെ എപ്പോഴും ഇടുക, അതാണ് ഏറ്റവും നല്ലത്.
അപ്പം നമ്മൾ ഈ ഫില്ല് ചെയ്ത സാധനം പിന്നെ ഇടിക്കുവോ ഇടിച്ചതാക്കോ അങ്ങനെ എന്തെങ്കിലും?
ആ ഇടിക്കണം ഇടിക്കണം. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വർക്ക് തീരുന്നതനുസരിച്ച് ഗ്രാ ഫ്ലോറിങ് ചെയ്യുന്ന സമയം ഫ്ലോറിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പിക്കാസിന് ഒന്ന് ഇളക്കിയിട്ട് അത് ലെവൽ ചെയ്ത് ഒന്ന് ഇടിയിനിടിച്ച് തന്നെ ചെയ്യണം, കോൺക്രീറ്റ് ചെയ്യണം. അത് ചെയ്യേണ്ട കൃത്യമായ കേസാണ്. അല്ലെങ്കിൽ ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ് അനുസരിച്ച് ആദ്യമേ തന്നെ നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് വിടുന്നുണ്ട്. അങ്ങനെയാണ് നമുക്കൊരു അഞ്ചെട്ട് അഞ്ചെട്ട് പത്ത് പത്ത് ലേബറോളം നമുക്ക് ലാഭിക്കാൻ പറ്റും. അന്നേരം ആദ്യമേ തന്നെ ചെയ്തു പോകണം. അന്നേരം ലെവലിങ്ങും മറ്റുള്ള കാര്യങ്ങളും കൃത്യമായിരിക്കണം. എക്സ്റ്റൻഷൻ വർക്കിൽ അത് പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ പലതും ഉണ്ടാകും. കാരണം പഴയ ഫ്ലോറിങ് പല മുറിയിലും പല ലെവലായിരിക്കും. നമ്മളത് കൊണ്ടുവന്ന് സെറ്റ് ചെയ്യുന്ന സെറ്റ് ചെയ്യണമെങ്കിൽ അത് രണ്ടാമത് പുതിയൊരു കൺസ്ട്രക്ഷൻ ആണെങ്കിൽ നമുക്ക് ആദ്യമേ തന്നെ സി സി ചെയ്യാം, കുഴപ്പമില്ല. കാരണം എല്ലാം ഒറ്റ ലെവലാണ്. ബാത്റൂം മാത്രമേ നമുക്ക് നിലവിൽ താന്നു വരുന്നുള്ളൂ, ഒരു ഒന്നര ഒരു ഇഞ്ചോളം താന്നു വരുന്നു. അത് മാത്രം നമുക്ക് താത്തി ചെയ്യാം. അത് ലാസ്റ്റേ ചെയ്യാനും പറ്റത്തില്ല. അതിൻ്റെ അതിൻ്റെ ഫ്ലോറിൻ്റെ ഉള്ളിൽ കൂടെയാണ് മറ്റേ പൈപ്പിൻ്റെ ലൈനും മറ്റുള്ളതെല്ലാം വരുന്നത്. അത് ബാത്റൂം ലാസ്റ്റേ ചെയ്യാൻ പറ്റത്തുള്ളൂ. പുതിയ കൺസ്ട്രക്ഷൻ നമുക്ക് ആദ്യമേ തന്നെ സി സി ചെയ്യാം.
പിന്നെ വേറെ കാര്യമാണ്, ഈ പഴയത് ഇപ്പൊ കരിങ്കല്ലിന്റെ ബേസ്മെന്റും പുതിയത് ഇത് ഇത് തമ്മിൽ ജോയിൻ ചെയ്യുന്നിടത്ത് എന്തെങ്കിലും ശ്രദ്ധിക്കാനുണ്ടോ?
ആ ജോയിൻറ്റ് ചെയ്യുന്നിടത്തെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ കോളത്തെ ചെയ്തിരിക്കുന്നതുകൊണ്ട് ആ പഴയ കൺസ്ട്രക്ഷൻ അതേപടി നിൽക്കുന്നുണ്ട്. പുതിയ കൺസ്ട്രക്ഷൻ നമ്മൾ കോളത്തെ ചെയ്ത് പ്ലിന്ത് ബീം അതുമായിട്ട് ടച്ചായിട്ടാണ് നിൽക്കുന്നത്. ഒരു കാരണവശാലും അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു മൂവിങ് ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേസ് ആദ്യമേ തന്നെ പറഞ്ഞത്, നമ്മൾ കോളത്തെ ഇത് ഇത് ഈ എക്സ്റ്റൻഷൻ വർക്ക് നമ്മൾ കോളത്തെ ചെയ്തതിൻ്റെ തന്നെ മെയിൻ ഉദ്ദേശം അത് തന്നെയാണ്, അതിൻ്റെ ആ സ്ട്രെങ്തിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ആ കല്ല് കല്ലെ നമ്മൾ യാതൊരു വിധത്തിലും ടച്ച് ചെയ്യുന്നില്ല. നമ്മൾ ആ ഈ പില്ലർ കൊണ്ട് അതുമായിട്ട് ജോയിൻറ്റ് ചെയ്യുക. കാരണം ഇതിനകത്ത് ഈ ഒരു കേസിൽ രണ്ട് പില്ലർ നമുക്ക് അടിയിലായിട്ട് ഭൂമിക്കടിയിലായിട്ട് വന്നിട്ടുണ്ട്. ഈ രണ്ട് പില്ലറും കൂടെ കൂടിയാണ് ആ കരിങ്കല്ല് കട്ടയിലേക്ക് നമ്മൾ ജോയിൻറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും അത് മൂവിങ് അവിടെ സംഭവിക്കുന്നില്ല.
അപ്പോൾ നമുക്ക് ഈ ഇപ്പം ഇവിടെ ഈ എക്സ്റ്റൻഷന് ബേസ്മെന്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വല്ല കാര്യങ്ങളുണ്ടോ?
എക്സ്റ്റൻഷനെ ബേസ് ചെയ്ത് ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ കേസെന്ന് പറഞ്ഞാൽ മുൻകാല നിർമ്മാണങ്ങളാണ്. അത് നമുക്കറിയത്തില്ല ആ എങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നൊന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റത്തില്ല. അതിന് നമുക്കൊരു ടെസ്റ്റ് ചെയ്യാനോ അതുപോലെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിന് ഏറ്റവും പറ്റുന്ന ഒരു കേസെന്ന് പറഞ്ഞാൽ നമ്മൾ പുട്ടിങ് പെഡസ്റ്റൽ, അതായത് കോളം ചെയ്ത് ചെയ്ത് രണ്ടാം
ഞാൻ അതായത് ഇപ്പം നമുക്ക് ഈ കരിങ്കല്ല് കൊണ്ടും പിന്നെ അല്ലെങ്കിൽ ഇങ്ങനെ പില്ലറടിക്കും, രണ്ട് രീതി ചെയ്യുന്നുണ്ടല്ലേ?
ആ
അപ്പോൾ ഇത് രണ്ടും ഈ എക്സ്റ്റൻഷൻ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഏതാ?
എക്സ്റ്റൻഷൻ ചെയ്യുമ്പോൾ എപ്പോഴും നല്ലത് പില്ലറെ നമ്മൾ ചെയ്യുകയാണ്. കാരണം കാരണം നമ്മൾ ആ കരിങ്കല്ല് ജോയിൻറ്റ് ചെയ്ത് എടുക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രായോഗികമായ ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം നമ്മൾ ആ അതിൻ്റെ കോർണറുകളിലാണ് എപ്പോഴും നമ്മുടെ ജോയിൻറ്റുകൾ കൂടുതലായിട്ട് വന്ന് ചേരാൻ ചാൻസ് കൂടുതലുള്ളൂ. എപ്പോഴും നമ്മൾ ആ ഒരു പില്ലർ അല്ല ഒരു കോണിലേക്കാണ് ചിലപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ വീണ്ടും വർക്ക് റീസ്റ്റാർട്ട് ചെയ്ത് കണ്ടിന്യൂവേഷൻ വരുന്നത്. അതിനാമത്തെ നമ്മൾ ആ മൂലയിലുള്ള കല്ല് എടുക്കുമ്പോൾ മറ്റുള്ള കല്ലുകൾക്കും ഷെയ്ക്ക് തട്ടാൻ ചാൻസ് കൂടുതലാണ്. ആ ഈ ഒരു കണ്ടീഷൻ, അതായത് പില്ലർ വെച്ച് നമ്മൾ ജോയിൻ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഒഴിവാക്കാൻ പറ്റും. അതായത്
അപ്പോൾ ഈ ഇളക്കം ഒഴിവാക്കാൻ ഇതാണ് നല്ലത് അല്ലേ?
ആ ഏറ്റവും നല്ലത്.
അപ്പോൾ പുതിയതായിട്ട് പണിയുമ്പോൾ കരിങ്കല്ലാണോ നല്ലത്?
അങ്ങനെയല്ല, നമ്മളത് ആ ഫൗ മണ്ണിൻ്റെ ഘടന അനുസരിച്ച് ഇപ്പം കണ്ട കൂടുതൽ മണ്ണുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് പില്ലർ അടിച്ച് ചെയ്യുന്നതാണ് നമുക്ക് എപ്പോഴും ബലവത്ത് അതാ തന്നെയാണ്. കാരണം ഒന്നാമത് കാരണം നമ്മൾ കൃത്യമായ ഉറപ്പിൽ തന്നെ നമുക്കിത് ഫൗണ്ടേഷൻ ഉറപ്പിക്കാൻ പറ്റും.
ഉം ഉം.
മണ്ണാകുമ്പം നമുക്ക് അത്രയും മണ്ണ് എർത്ത് വർക്ക് കൂടുതലായിട്ട് വരും. പിന്നെ അതുപോലെ നമുക്ക് ഒരു നല്ലൊരു ബേസ് നമുക്ക് കിട്ടത്തില്ല, നല്ല സ്ട്രോങ് ആയൊരു ബേസ് ബേസ് കിട്ടത്തില്ല. ഇതാകുമ്പോൾ നമുക്ക് സ്ട്രോങ് ആയ ഒരു ബേസ് കിട്ടും. പിന്നെ ആ ഈ സ്ട്രക്ചറൽ എഞ്ചിനീയേഴ്സിൻ്റെ ഡിസിഷൻ അനുസരിച്ച് ആ ബീം ചെയ്യുന്നത് മാത്രം നമ്മൾ കൃത്യമായിട്ട് ചെയ്തിരിക്കണം.
ഉം.
ലോഡ് എങ്ങനെ വരുന്നുണ്ടോ അതനുസരിച്ച് നമ്മൾ ആ ബീമിന് ഉപയോഗിക്കുന്ന സ്റ്റീല്, അത് കമ്പി, അത് നമ്മൾ കൃത്യമായിട്ടും അത് ഡിസൈൻ ചെയ്ത് തന്നെ ചെയ്യണം. കൂടുതൽ ലോഡ് വരുന്നുണ്ടെങ്കിൽ. ഇല്ല എങ്കിൽ സാധാ മീഡിയം ഒരു ബീം, അത് നാൽപ്പത്തഞ്ച് സൈസ് ബീം ചെയ്താൽ മതിയാവും.
ഇപ്പം നമ്മൾ ഈ ചെയ്തിരിക്കുന്നതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം. ഇത് എത്ര വണ്ണത്തിനാണ് ചെയ്യുന്നത്?
ഇതിപ്പം നമ്മൾ ചെയ്തിരിക്കുന്നത് സെൻറ്റിമീറ്റർ കണക്ക് പറയുമ്പം ഇരുപത് സെൻറ്റിമീറ്റർ വീതിയും അതായത് ഏകദേശം ഒരു മുപ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റും വന്നിട്ടുണ്ട്.
ഉം. അത് എന്തൊരു അടിസ്ഥാനത്തിലാണ് നമ്മളത്?
കാരണം നമ്മൾ അതിൻ്റെ നമ്മുടെ മുറ്റത്തിൻ്റെ ലെവലും മുൻകാലങ്ങളിലുള്ള ഫൗണ്ടേഷൻ്റെ ആ ഒരു ലെവലും നോക്കിയാണ് അത് ചെയ്തിരിക്കുന്നത്.
ഉം.
ഇനി
പിന്നെ നമ്മൾ ഇതിൻ്റെ ആഴവും നോക്കും അല്ലേ? എന്ന് വെച്ചാൽ താഴോട്ട് എത്ര സ്ട്രോങ് ആയിട്ടിരിക്കും.
ആ ആഴം ആ സ്ട്രോങ് ആയിട്ടിരിക്കും. അതുപോലെ തന്നെ അതിൻ്റെ വിഡ്ത്ത്. ഇതിനിപ്പം നമ്മളിപ്പോൾ അതിനകത്തൊരു മൂന്ന് പില്ലർ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു അഞ്ച് മീറ്റർ മിച്ചം സ്പാൻ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിത് മൂന്ന് പില്ലറാക്കിയിരിക്കുന്നത്. സ്പാൻ കുറയുന്നതനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ പില്ലറിൻ്റെ സൈസ് കുറയ്ക്കാൻ പറ്റും. ഇതിപ്പോൾ അഞ്ച്
ശരിക്കും ഈ രണ്ട് പില്ലർ എത്ര മാക്സിമം എത്ര വീതി വരാന്നാ?
രണ്ട് പില്ലർ എന്നൊക്കെ പറഞ്ഞാൽ ഇത് ഇതാണെങ്കിൽ നമുക്ക് പില്ലറിൻ്റെ സൈസ് കൂട്ടണം. ഇതിപ്പോൾ നമുക്ക് വീടിനാകുമ്പം നമുക്ക് പില്ലറിൻ്റെ സൈസ് കൂട്ടി അതിൻ്റെ വ്യൂവിനെ ബാധിക്കും. അതുകൊണ്ടാണ് നമ്മളിത് മൂന്ന് പില്ലറാക്കിക്കൊണ്ട് ഇത് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത് അഞ്ച് മീറ്റർ എന്ന് ഒരു ഒരു പ്രശ്നമുള്ള കേസല്ല. ഒരു അറുപതിൻ്റെ രണ്ട് പില്ലർ രണ്ട് സൈഡിൽ ചെയ്താൽ നമുക്ക് ഈ അഞ്ച് മീറ്റർ കവർ ചെയ്യാൻ പറ്റും. അത് അറുപതിൻ്റെ പില്ലർ, അത് അറുപത് സെൻറ്റിമീറ്ററിൻ്റെ സൈസ്, അറുപത് ഇരുപത്തി മൂന്ന് സൈസ് എന്ന് പറയുമ്പോൾ നമുക്കത് ഒരു വീടിന് യോജിക്കുന്ന ഒരു പില്ലറല്ല. അതുകൊണ്ടാണ് നമ്മളിത് മൂന്നാക്കിയത്. ലിവിങ് റൂമിനെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്താണ് നമുക്കിപ്പം ഇവിടെ ഒരു അഡീഷണൽ ആയിട്ട് അത് മണ്ണിൻ്റെ അടിയിലേക്ക് നമ്മളൊരു ചെറിയൊരു പില്ലർ ഇറക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് മേളിൽ വന്നു കഴിയുമ്പോൾ അത് കാണാൻ പറ്റത്തില്ല. അതിൻ്റെ എല്ലാം സൈഡ് വഴിയെല്ലാം നമ്മൾ ചെറിയ പില്ലർ സെറ്റ് ചെയ്ത്, അതായത് പ്ലിന്ത് ബീമ്പിൻ്റെ സൈസിൽ, അതായത് ബേസ്മെൻറ്റിൻ്റെ ലെവൽ വരെ നമ്മൾ ആ ബീം ഉൾപ്പെടെ ഒരു പില്ലർ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഭൂമിക്കടിയിലായിട്ടാണ് പോയിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്കത് കാണാൻ സാധിക്കാത്തത്. അങ്ങനെ ചെയ്തിരിക്കുന്നതുകൊണ്ട് ഉള്ള പ്രശ്നം, അതിൻ്റെ മേളിൽ നമ്മൾ ആ പില്ലറെ ലോഡ് വന്നു, ബീമേലെ ലോഡ് വന്നു, അതിന് മേളിലായിട്ട് നമ്മൾ കട്ടകെട്ട് വന്നു കഴിയുമ്പം യാതൊരുവിധ സ്ട്രെങ്തിനും ബാധിക്കുന്ന കേസല്ല.
അപ്പൊ നമ്മൾ ഈ ചെയ്യുന്നത് ഒന്ന് ലിവിങ്ങിനെ ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നു, പിന്നെ ഒരു സിറ്റ് ഔട്ടും വെക്കുന്നു.
ആ ആ
അപ്പൊ അങ്ങനെ വരുമ്പോൾ രണ്ടിന്റെയും ഇതൊക്കെ ഘടനയൊക്കെ ഒരുപോലെ തന്നെയാണോ?
ആ രണ്ടിൻ്റെ ഘടന ഇത് ചെറിയ കേസായതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന ബീമിൻ്റെ ഒരേ സൈസ് തന്നെ ചെയ്തിരിക്കുക, വ്യത്യാസപ്പെടുത്തിയിട്ടൊന്നുമില്ല. കാരണം നമുക്ക് ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന കേസ് സിറ്റ് ഔട്ടിന് വേണമെങ്കിൽ പന്ത്രണ്ടിൻ്റെ നാല് കമ്പി നാലെണ്ണം ചെയ്താൽ മാത്രം മതിയാവും. ഇത് നമുക്ക് ഇത്ര സൈസ് ചെറുതായതുകൊണ്ട് അതിന് പതിനാറിൻ്റെ ഒരു മൂന്ന് രണ്ട് കമ്പിയും പന്ത്രണ്ടിൻ്റെ രണ്ട് കമ്പി ആയിട്ട് അങ്ങ് വിട്ടിരിക്കുന്നു. അത് അതേ സെയിം തന്നെ നമ്മൾ ഫ്രണ്ടിലും ചെയ്തിട്ടിരിക്കും. വേണമെങ്കിൽ ഇതിനകത്തൊരു രണ്ട് പന്ത്രണ്ടെന്നുള്ളത് വേണമെങ്കിൽ ഒഴിവാക്കി രണ്ട് നാല് പന്ത്രണ്ടാക്കിയാൽ മതി. പതിനാറെന്നുള്ളത് ഒഴിവാക്കി പന്ത്രണ്ടാക്കിയാൽ മതി.
ഇത് പിന്നെ ഇതിപ്പോ രണ്ട് നില വരുന്ന ഒരു കൺസ്ട്രക്ഷൻ ആണെങ്കിൽ ഇങ്ങനെ തന്നെ ആയിരിക്കും അതോ?
രണ്ട് നിലയുടെ കൺസ്ട്രക്ഷനാണ് വരുന്നതെങ്കിൽ നമ്മുടെ താഴേക്കുള്ള പില്ലറിൻ്റെ സൈസ് കൂടണം. അതായത് ഈ പറഞ്ഞ പോലെ ഒരു നാൽപ്പത്തഞ്ച് ഇരുപത്തി മൂന്ന് സൈസാക്കണം. ഇതിപ്പോൾ നമുക്കൊരു സിംഗിൾ സ്റ്റോറി ആയതുകൊണ്ടാണ് അടിയിലോട്ട് ചെയ്തിരിക്കുന്ന മുപ്പത് ഇരുപത്തി മൂന്ന് ആക്കിയിരിക്കും. ഡബിൾ സ്റ്റോറി ആണെങ്കിൽ അത് നാൽപ്പത്തഞ്ച് ഇരുപത്തി മൂന്നാവും, സൈസ് കൂടും. മേളിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ ഈ പറഞ്ഞ പോലെ സൈസ് കുറച്ചാൽ മതിയാവും. അതായത് ലോഡ് എടുക്കുന്നത് പ്ലിന്ത് ബീമിന് താഴേക്കുള്ള ആ ഒരു ഭാഗമാണ്. അന്നേരം അതിന് നമ്മൾ സൈസ് കൂട്ടിയിട്ടാലും നമ്മുടെ ഈ നിർമ്മാണ അതായത് എലിവേഷനെ ബാധിക്കുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് ഭൂമിക്കടിയിലേക്ക് സൈസ് കൂട്ടാം, മുകളിലേക്ക് അതിന് പ്ലിന്ത് ബീമിനും മുകളിലേക്കുള്ളത് സൈസ് കുറയ്ക്കുകയും ചെയ്യാമെന്ന് പറയുന്നത് കാരണം.
ഈ ബേസ്മെന്റ് ഹൈറ്റ് സാധാരണ എങ്ങനെയാ? അതിനൊരു കണക്കുണ്ടോ ഇത്ര?
ബേസ്മെൻറ്റ് ഹൈറ്റ് സാധാരണ നമ്മുടെ ഗ്രൗണ്ടിൻ്റെ ലെവലിനെ ബാധിക്കും. അതുകൊണ്ട് അതുപോലെ തന്നെ അതിൻ്റെ എലിവേഷനെ ബാധിക്കുന്ന ഒരു മെയിൻ ഘടകമാണ്. നമുക്കത് നല്ലൊരു ഹൈറ്റിലിരിക്കുന്നതാണെങ്കിൽ നാൽപ്പത്തഞ്ച് സൈസ്, അതായത് ഒന്നര അടി ഹൈറ്റ് ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ ഒരു ലെവൽ ഭൂമിയിലും താഴെയൊക്കെ ഇരിക്കുകയാണെങ്കിൽ അത് രണ്ടടി ഹൈറ്റെങ്കിലും കൊടുക്കണം. എങ്കിലേ നമ്മുടെ വീടിനൊരു വ്യൂവിൻ വ്യൂ കിട്ടാൻ ഇപ്പോഴും നല്ലത്.
ഉം.
വ്യൂവിലാണ് അതിൻ്റെ മെയിൻ ഘടകമായിട്ട് വരുന്നത്.
ഉം. ഈ വെള്ളപ്പൊക്കമൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ ഇപ്പോൾ ഹൈറ്റ് കൂട്ടി കൂട്ടി കൊണ്ടുവരും.
വെള്ളപ്പൊക്കം ഉള്ള സ്ഥലങ്ങളിലാണെങ്കിൽ അത് ഹൈറ്റ് കൂട്ടി തന്നെ കൊടുക്കണം.
അത് അങ്ങനെയുള്ള സ്ഥലങ്ങളിലപ്പോൾ ഇവർ എത്ര ഹൈറ്റാ?
അതെന്ന് പറയുമ്പോൾ ഇപ്പം നമ്മളത് ഗ്രൗണ്ട് ഗ്രൗണ്ട് ലെവൽ പൊക്കുകയെന്നേ ഉള്ളൂ. ഗ്രൗണ്ടിൻ്റെ ലെവലിൽ ഇപ്പം നമ്മൾ സാധാ ഹൈറ്റിനേക്കാളും എവിടെയാണോ വെള്ളത്തിൻ്റെ ആ ഒരു മാർക്കിങ് വരുന്നത് അതിന് മേലേക്ക് ഉള്ളത് കൊടുക്കുക.
ഇപ്പം ഗ്രൗണ്ടാ, അതിൽ ബേസ്മെൻ്റ് അല്ലേ പോകും?
ബേസ്മെൻ്റ് അല്ല. വെള്ളപ്പൊക്കത്തെ ബാധിക്കുന്ന കേസെന്ന് പറയുമ്പോൾ അതിൻ്റെ വെള്ള പൊക്കത്തിൻ്റെ, അതായത് വെള്ളം എന്തേരം ഹൈറ്റ് എന്തേരം പൊക്കത്തിൽ വരുന്നു അതിന് മേളിലേക്ക് നമ്മൾ അത് പൊക്കി കൊടുക്കുക എന്നേ ഉള്ളൂ.
ഉം.